ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊൻപത് ദുബായ് മാളിൽ പാർക്കിംഗ് ബില്ലിംഗ് സംവിധാനം വരുന്നു എന്നതിനോടനുബന്ധിച്ചിട്ടുള്ള വാർത്ത നമ്മൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബലിപെരുന്നാൾ അവധിയും മറ്റ് അവധികളുമായിട്ട് ഒരുപാട് ആളുകൾ ദുബായ് മാൾ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർക്കിംഗ് ബില്ലിംഗ് സംവിധാനം വന്നില്ലല്ലോ എന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ അതിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ജൂലൈ ഒന്ന് മുതലാണ് ദുബായ് മാളിൽ പാർക്കിംഗ് ബില്ലിംഗ് സംവിധാനം നിലവിൽ വരുന്നത്. മാളിലേക്ക് പ്രവേശിക്കുന്ന വാഹനങ്ങൾക്ക് തടസ്സങ്ങളില്ലാതെ തൽക്ഷണ ബില്ലിംഗ് നടപ്പിലാക്കുന്നത് സാലിക്കാണ്. അതായത് നാല് മണിക്കൂർ കോംപ്ലിമെന്ററി നിശ്ചിത സമയത്തിന് ശേഷമായിരിക്കും ബില്ലിംഗ് നടപ്പിലാക്കുക. വാരാന്ത്യങ്ങളിൽ, വീക്കെൻഡുകളിൽ ഇത് ആറ് മണിക്കൂർ സൗജന്യമായിരിക്കും. ശേഷമുള്ള ഓരോ മണിക്കൂർ അധികരിക്കുന്നതിനനുസരിച്ച് ഇരുപത് മുതൽ നാൽപ്പത് ദിർഹം വരെയാണ് മണിക്കൂറിൽ കൂടുതലായിട്ട് പാർക്കിംഗ് ബില്ലിംഗ് സംവിധാനത്തിന്റെ ബില്ലിംഗ് ആയിട്ട് വരുന്നത്. അൽഐൻ മേഖലയിലെ പാർക്കിംഗ് കൂടുതൽ കർശനമാക്കിയിരിക്കുകയാണ് അബുദാബി ഗതാഗത വകുപ്പ്. മവാ മവാക്കിഫ് നിയമങ്ങളെല്ലാം തന്നെ ലംഘിക്കുന്ന ആളുകളുടെ വാഹനങ്ങൾ ക്രെയിൻ ഉപയോഗിച്ച് കസ്റ്റഡിയിലെടുക്കും. അതുകൂടാതെ തന്നെ വാഹനങ്ങൾ പ്രമോഷനോ പരസ്യങ്ങൾക്കോ ഉപയോഗിക്കുന്ന ഒരു സന്ദർഭം, പെർമിറ്റ് ഇല്ലാത്ത പാർക്കിങ്ങിൽ പാർക്ക് ചെയ്യുന്ന സന്ദർഭമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വാഹനം ക്രെയിൻ ഉപയോഗിച്ച് കസ്റ്റഡിയിലെടുക്കും. നമ്പർ പ്ലേറ്റ് ഇല്ലാതെ പാർക്കിംഗ് ഇടങ്ങളിൽ നിർത്തുന്ന വാഹനങ്ങൾക്കും ഇതേ നടപടി തന്നെ ഉണ്ടാവും. ഈ സംവിധാനം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊൻപത് മുതൽ പ്രാവർത്തികമായി തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് വാഹനങ്ങൾ വിട്ടുകിട്ടാൻ കനത്ത പിഴ നൽകേണ്ടി വരും. ഇത്തരം നിയമ നടപടികൾ ഒഴിവാക്കാൻ പാർക്കിംഗ് സംവിധാനം കൃത്യമായിട്ട് നിയമപരമായിട്ട് ഉപയോഗിക്കാൻ അതോറിറ്റി പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രാജ്യത്തെ ഇന്നത്തെ താപനില പരിശോധിക്കുന്ന സമയത്ത് പരമാവധി താപനില നാൽപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയായി ഉയർന്നേക്കുമെന്നാണ് എൻ സി എം അറിയിക്കുന്നത്. അബുദാബിയിൽ ഇത് നാൽപ്പത്തിയാറ് ഡിഗ്രിയും Dubai ഇൽ നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെ എത്താനുമാണ് സാധ്യത. ഭാഗികമായിട്ട് മേഘാവൃതമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കും. അതുപോലെ തന്നെ മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ മുതൽ നാൽപ്പത് കിലോമീറ്റർ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്ന് എൻ സി എം അറിയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I M D ലോക മത്സരക്ഷമതാ റാങ്കിങ്ങിൽ യു എ ഇ ഏഴാം സ്ഥാനത്തേക്ക് ഉയർന്നു. സ്വിറ്റ്സർലാൻഡിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് പുറത്തിറക്കിയ ലോക മുന്നേറ്റ റാങ്കിങ്ങിലാണ് മൂന്ന് സ്ഥാനം മെച്ചപ്പെടുത്തി യു എ ഇ ഏഴാം സ്ഥാനത്തെത്തിയത്.